നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമാ മേഖലയിലെ പുഴുക്കുത്തുകളെ തുറന്നു കാട്ടിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ പ്രതിപക്ഷത്തിന്റെ പടയൊരുക്കം. സ്ത്രീകൾ മലയാള സിനിമയിൽ നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് നൽകിയ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പേരുണ്ട് എന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. പീഡന പരാതിയിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പേരുണ്ടെങ്കിൽ അതേക്കുറിച്ച് സർ അതേക്കുറിച്ച് സർക്കാർ അന്വേഷണം നടത്തണമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതേക്കുറിച്ച് സർക്കാരിന്റെ പ്രതികരണം ഉണ്ടാകണം. കേരളത്തെ കേരളത്തിൽ അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു മന്ത്രി അദ്ദേഹം നടനതലത്തിൽ നടത്തിയിട്ടുള്ള ഏതെങ്കിലും തെറ്റുകൾ ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ കേരളത്തിലെ അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു മന്ത്രിയാണ്. സ്വാഭാവികമായും ആ കുറ്റത്തിന്റെ ഗൗരവം വലുതാണ്. അത് പുറം ലോകം അറിയാൻ, മലയാള സമൂഹം അറിയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിൽ കെ ബി ഗണേഷ് കുമാറിന്റെ പേരുണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് സർക്കാർ വ്യക്തമാക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. Hema committee report Hema committee report മുന്നിൽ വെച്ചുകൊണ്ട് പിണറായി വിജയൻ സർക്കാരിനെതിരെ വമ്പൻ പ്രക്ഷോഭത്തിനാണ് ഇപ്പോൾ പ്രതിപക്ഷം ഒരുങ്ങുന്നത്. ഹൈക്കോടതിയുടെ ഇന്നത്തെ പരാമർശം പ്രതിപക്ഷത്തിന് കിട്ടിയ വലിയ ആയുധമാണ്. ഹൈക്കോടതി പോലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാരിനോട് നിരവധി ചോദ്യങ്ങളാണ് ഉന്നയിച്ചത്. ഈ റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ എന്ത് നടപടിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കാൻ പോകുന്നത്? ഇത്രത്തോളം ഗൗരവമുള്ള ഒരു റിപ്പോർട്ട് കയ്യിലുണ്ടായിട്ടും എന്താണ് സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ചെയ്തത്? ഈ റിപ്പോർട്ടിലെ പരാമർശങ്ങളിന്മേൽ, ഈ റിപ്പോർട്ടിലെ കണ്ടെത്തലുകളിന്മേൽ കേസെടുക്കണമെന്ന ഹർജിയിൽ എന്താണ് സംസ്ഥാന സർക്കാരിന്റെ അഭിപ്രായം? ഹൈക്കോടതിയുടെ ചൂണ്ടിക്കാട്ടലുകൾ വളരെ ഗൗരവമുള്ളത് തന്നെയാണ്. ഹൈക്കോടതി കൃത്യമായി നിരീക്ഷണം നടത്തിയിട്ടുണ്ട്. അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങൾ അത് അതീവ ഗൗരവം അർഹിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സർക്കാരിന്റെ നിലപാട് അടിയന്തരമായി അറിയിക്കണം. ഇക്കാര്യത്തിൽ സർക്കാർ നിയമപരമായി മുന്നോട്ട് പോകാൻ തയ്യാറുണ്ടോ? ഈ മൊഴികൾ നൽകിയ ആളുകൾ പരസ്യമായി അവർ പരാതി പറഞ്ഞാൽ മാത്രമേ കേസെടുക്കൂ എന്ന നിലപാട് ഏത് സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്? ആരെയാണ് സംസ്ഥാന സർക്കാർ ഭയക്കുന്നത്? അടക്കമുള്ള നിരവധി ചോദ്യങ്ങൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ നിയമപരമായ വഴികൾ പരിശോധിക്കുകയാണ് പിണറായി സർക്കാർ. കാരണം അടുത്ത ദിവസം കേസ് പരിഗണിക്കുമ്പോൾ ഹൈക്കോടതിയിൽ നിന്ന് വീണ്ടും പരാമർശങ്ങൾ ഉണ്ടായാൽ അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകുമെന്ന് കൃത്യമായി പിണറായി വിജയൻ സർക്കാരിനറിയാം. അതുകൊണ്ട് തന്നെ ഈ വിഷയം എങ്ങനെ നിയമപരമായി കൈകാര്യം ചെയ്യും എന്ന കാര്യം കൂടിയാലോചിക്കുകയാണ് സംസ്ഥാന സർക്കാർ. അതേസമയം ഇടതു സഹയാത്രികരായ പ്രമുഖ നടന്മാരെ കൈവിടാനും സംസ്ഥാന സർക്കാരിന് താല്പര്യമില്ല.
പാർട്ടിയിലും സർക്കാരിലും വലിയ സ്വാധീനമുള്ളവർ ഇപ്പോഴും ഈ സിനിമാ മേഖലയുടെ തലപ്പത്തുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുകയായിരുന്നു ഇതുവരെ സംസ്ഥാന സർക്കാർ ചെയ്തത്. അതുകൊണ്ടാണല്ലോ നാലര വർഷക്കാലം മുമ്പ് ലഭിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പലതവണ വായിച്ച് പഠിച്ച് ഹൃദിസ്ഥമാക്കിയിട്ടും ആ റിപ്പോർട്ടിന്മേൽ അടയിരിക്കുകയല്ലാതെ ഒരു ചെറു ചലനം, ഒരു ചെറുവിരലനക്കാൻ ഈ സർക്കാർ ഇതുവരെ തുനിഞ്ഞിട്ടില്ല എന്നുള്ളത്. ഒടുവിൽ ഗത്യന്തരമില്ലാതെയാണ് ആ റിപ്പോർട്ടിന്റെ കുറച്ചു ഭാഗം പുറത്തുവിട്ടത്. എന്നാൽ ഇനിയും പിടിച്ചു വച്ചിരിക്കുന്ന നിരവധി ഭാഗങ്ങളുണ്ട്. ഹൈക്കോടതി അതുകൊണ്ടാണ് ചോദിച്ചത്, ഇത്രയും പേരുകൾ സർക്കാരിന്റെ പക്കലുണ്ടായിട്ട് എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചത്? അപ്പോൾ സർക്കാർ പറഞ്ഞു, അതീവ രഹസ്യ സ്വഭാവമുള്ളതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ രഹസ്യമായി സൂക്ഷിച്ചത്, ഇനി കോൺക്ലേവ് നടത്താമെന്നാണ് സാംസ്കാരിക മന്ത്രി പറയുന്നത്. കോൺക്ലേവ് ഒക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായും സീല് വച്ച കവറിൽ ഹൈക്കോടതിക്ക് സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചു. ഇനി എന്ത് നടപടി ഇക്കാര്യത്തിൽ സ്വീകരിക്കണമെന്ന് ഹൈക്കോടതിക്ക് അറിയാം. കാരണം അത്രത്തോളം പൊതുസമൂഹം ഞെട്ടിത്തരിച്ച, പൊതുസമൂഹം ചർച്ച ചെയ്ത ഒരു റിപ്പോർട്ടാണ്, ഒരു വാർത്തയായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അത് മലയാള സിനിമയിലെ പുഴുക്കുത്തുകളെ, മലയാള സിനിമയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന സ്ത്രീവിരുദ്ധമായ പ്രവർത്തനങ്ങളെ, സ്ത്രീകളെ ദ്രോഹിച്ച നടപടികളെ, സ്ത്രീ പീഡനങ്ങളെ കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നതായിരുന്നു. അങ്ങനെ പീഡനം നേരിട്ട, ദുരനുഭവം നേരിട്ട സ്ത്രീകൾ അവരുടെ പ്രശ്നങ്ങൾ, അവർ നേരിട്ട ദുരനുഭവങ്ങൾ ഒരു കമ്മിറ്റിക്ക് മുന്നാകെ പറയുന്നു. ആ കമ്മിറ്റി അത് കൃത്യമായി രേഖപ്പെടുത്തി ഒരു കൃത്യമായ ഡോക്യുമെന്റായി സർക്കാരിന് സമർപ്പിക്കുന്നു. ആ ഡോക്യുമെന്റ് വാങ്ങിച്ച് കക്ഷത്ത് വച്ചിട്ട് നമ്മുടെ സർക്കാരിലെ പ്രമുഖന്മാർ ഇതുവരെ ഉറങ്ങിയിരിക്കുകയായിരുന്നു. എന്നിട്ടിപ്പോൾ പറയുന്നു, ഇനി മലയാള സിനിമയെ ശുദ്ധീകരിക്കാനുള്ള നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും, അതിനുവേണ്ടി സിനിമ കോൺക്ലേവ് നടത്തും. ആ സിനിമ കോൺക്ലേവിൽ വേട്ടക്കാരനും ഇരയും ഒപ്പമിരുന്ന് ആസ്വദിക്കും. ഇതാണ് സർക്കാരിന്റെ നയം. ഉളുപ്പുണ്ടോ നമ്മുടെ സാംസ്കാരിക മന്ത്രിക്ക് അല്പമെങ്കിലും? കഴിഞ്ഞ ദിവസം ഡബ്ല്യു സി സിയുടെ ഒരു പ്രധാനപ്പെട്ട ഭാരവാഹി, ഒരു നടി കൃത്യമായി ചോദിച്ചിരുന്നു, പീഡനം നേരിട്ടു, പീഡനത്തിനിരയായി, എന്നിട്ടത് ഒരു കമ്മിറ്റിക്ക് മുമ്പാകെ പറഞ്ഞു. അപ്പോഴാണ് സർക്കാർ പറയുന്നത്, സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന സർക്കാരാണെന്ന് ഓർക്കണം. ആ സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന സർക്കാർ പറയുന്നു, നിങ്ങൾ പരാതിയുമായി രംഗത്ത് വരൂ, അപ്പോൾ നോക്കാം. അപ്പോൾ പീഡനം നേരിട്ട ഇര തന്നെ ഇനി പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് നേരിട്ട് ചെന്നാൽ മാത്രമേ ഈ ഏമാന്മാർ കേസെടുക്കുകയുള്ളൂ. അതാണ് ഗതി കേരളത്തിലെ കേരളത്തിലെ സ്ത്രീജനങ്ങളുടെ, പ്രത്യേകിച്ച് നാലുപേരറിയുന്ന സിനിമാ മേഖലയിൽ പണിയെടുക്കുന്ന ആ സ്ത്രീകളുടെ ദുരവസ്ഥ ഒന്ന് നോക്കണം. കോക്കസുകൾ നിയന്ത്രിക്കുന്ന ഒരു സർക്കാരാണ് ഇതെന്ന് ഇതിൽ പരം എന്താണ് തെളിവ്? ഇവിടെയാണ് പ്രതിപക്ഷം കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നത്. വി ഡി സതീശൻ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, സിനിമാ കോൺക്ലേവ് നടത്താൻ ശ്രമിച്ചാൽ അത് തടയും. സിനിമാ കോൺക്ലേവ് അല്ല ഇവിടെ വേണ്ടത്. ഇവിടെ കൃത്യമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ചിരിക്കുന്ന ആളുകൾക്കെതിരെ വനിതകളെ പീഡിപ്പിച്ച, വനിതകളെ മാനസികമായി പീഡിപ്പിച്ച, ശാരീരികമായി പീഡിപ്പിച്ച, ദേഹോപദ്രവമേൽപ്പിച്ച ആളുകൾക്കെതിരെ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കണം. അവർ സമൂഹത്തിലെ എത്ര വലിയ ഉന്നതരായാലും, അവർ സമൂഹത്തിലെ എത്ര പ്രാഗൽഭ്യമുള്ളവരായാലും, എത്ര സ്വാധീനമുള്ളവരായാലും അവർക്കെതിരെ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണം. ഇതാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. ഹൈക്കോടതിയുടെ ഇന്നത്തെ പരാമർശങ്ങളും ഏകദേശം ഇതേ രീതിയിൽ തന്നെയാണ്. ഹൈക്കോടതിക്ക് ഇതിലപ്പുറം പച്ചയ്ക്ക് ചോദിക്കാൻ കഴിയാത്തത് കൊണ്ട് കോടതി മയപ്പെടുത്തി ചില ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് മാത്രം. എന്താണ് സർക്കാരിന്റെ ഇക്കാര്യത്തിലെ നയം? സർക്കാരിന്റെ നിലപാടെന്താണ്? ഇത്രയും സ്ത്രീകൾ അവരുടെ ദുരനുഭവങ്ങൾ നിങ്ങൾ നിയോഗിച്ച ഒരു കമ്മിറ്റിയോട് പറഞ്ഞിരിക്കുന്നു. സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയാണ്. ആ സർക്കാർ നിയോഗിച്ച കമ്മിറ്റിയോട് പറഞ്ഞിരിക്കുന്നു അവർ കൊടുത്ത മൊഴികൾ നിയമപരമായി നിലനിൽക്കുന്നതാണ്. ആ റിപ്പോർട്ടിന്മേൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്? എന്ത് നയമാണ് സ്വീകരിക്കുന്നത്? മിണ്ടാട്ടമില്ല. അതിനിടെ ചില പച്ച വെളിച്ചങ്ങളും കണ്ടു തുടങ്ങിയിരിക്കുന്നു. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ ഒരു പ്രതികരണം ഇന്നുണ്ടായിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ സ്വമേധയാ കേസെടുക്കാനുള്ള സാഹചര്യമുണ്ട്. ഇക്കാര്യം സംസ്ഥാന സർക്കാർ പരിശോധിക്കും. നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച ശേഷം ഇക്കാര്യത്തിൽ സംസ്ഥാനത്തിന്റെ കൃത്യമായ നടപടിയുണ്ടാകും. അപ്പോൾ ഒരു മന്ത്രിക്ക് തോന്നിയിരിക്കുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പരാമർശങ്ങൾ കേസിനാസ്പദമായതാണ്. ആ പരാമർശങ്ങളുടെ അടിസ്ഥാനത്തിൽ, ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ കഴിയും, കേസെടുക്കാനുള്ള നിയമപരമായ സാഹചര്യമുണ്ട്, അങ്ങനെ എടുക്കുന്ന കേസ് നിലനിൽക്കും എന്ന് ഒരു മന്ത്രിക്ക് മനസ്സിലായിരിക്കുന്നു. എന്നാൽ മുൻ സാംസ്കാരിക മന്ത്രിയുണ്ട് എ കെ ബാലൻ. അദ്ദേഹത്തിന് ഈ റിപ്പോർട്ടൊക്കെ വെറും പുല്ലുവിലയാണ്. പുള്ളിക്ക് ഇതിനെ ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ സമയമില്ല. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ റിപ്പോർട്ട് വലിയ കാര്യമൊന്നുമില്ല, ഈ റിപ്പോർട്ടൊക്കെ ഞാൻ പലതവണ വായിച്ചതാണ്, വായിച്ച് ഞാൻ പഠിച്ചതാണ്, ഞാൻ മനസ്സിൽ വെച്ചതാണ്, ഈ റിപ്പോർട്ടിലൊന്നും കാര്യമില്ല എന്നാണ് എ കെ ബാലന്റെ നിലപാട്. മുകേഷ് എന്നൊരു നടനുണ്ട്, ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആണ്. അദ്ദേഹം ഒരു മഹാനടനും കൂടിയാണ്. ഈ പതിനഞ്ചംഗ കോക്കസിൽ അദ്ദേഹം പങ്കാളിയാണോ അദ്ദേഹം അംഗമാണോ എന്നറിയില്ല. എങ്കിലും അദ്ദേഹവും പറയുന്നു, ഞാൻ പലതവണ വായിച്ചതാണ് ഈ റിപ്പോർട്ട്, ഒന്നുമില്ല, ഒരു ഭൂകമ്പവും ഒരു മണ്ണാങ്കട്ടയുമില്ല. ഞാൻ ജസ്റ്റിസ് ഹേമയോട് നാല് മണിക്കൂർ സംസാരിച്ചു, അപ്പോഴും എനിക്ക് മനസ്സിലായി ഇതിലൊന്നുമില്ല എന്ന്. കേരളത്തിലെ പൊതുസമൂഹം ഞെട്ടിത്തരിച്ച റിപ്പോർട്ട്, കേരളത്തിലെ ചലച്ചിത്ര പ്രേമികൾ നാണം കെട്ട് തലകുമ്പിട്ട റിപ്പോർട്ട്. ആ റിപ്പോർട്ട് വായിച്ചിട്ട് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ ഒരു എം എൽ എ, ഒരു നടൻ പറയുകയാണ് ഈ റിപ്പോർട്ടിൽ ഒന്നുമില്ല, വെറും ഷൂ, ഒന്നുമില്ല എന്ന്. ഇപ്പോഴത്തെ സാംസ്കാരിക മന്ത്രി പറയുന്നു ഒരു പൊട്ടിത്തെറിയും സംഭവിക്കാൻ പോകുന്നില്ല, ഈ റിപ്പോർട്ടൊക്കെ ഞങ്ങൾക്ക് പുതുമയല്ല. കാരണം നിങ്ങൾക്കിതൊന്നും പുതുമയാകില്ല. കാരണം പാർട്ടി ഓഫീസുകളിലൊക്കെ നിരന്തരം ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ടും നിങ്ങൾ ഉൾപാർട്ടി കമ്മിറ്റി വെച്ചിട്ട്, പാർട്ടി കമ്മിറ്റി വെച്ച് അതിന്റെ തീവ്രത അളന്നുകൊണ്ട് അതൊക്കെ എഴുതിത്തള്ളുന്നത് കൊണ്ടും നിങ്ങൾക്കിതൊന്നും പുത്തരിയായിരിക്കില്ല, പുതുമയുള്ളതായിരിക്കില്ല. എന്നാൽ സാധാരണ ജനത്തെ സംബന്ധിച്ച് അന്തസ്സുള്ള സ്ത്രീയെ സംബന്ധിച്ച് ഇതൊക്കെ പുതുമയുള്ള കാര്യമാണ്. ആ സ്ത്രീത്വത്തെ മാനിക്കാത്തവന്മാർക്കെതിരെ നടപടിയെടുക്കാതിരിക്കുമ്പോൾ കേരളത്തിന്റെ പൊതുസമൂഹം ചോദിക്കുക തന്നെ ചെയ്യും, സഖാവേ, എന്തുകൊണ്ടാണ് നിങ്ങൾ നടപടിയെടുക്കാത്തതെന്ന്. സ്ത്രീപക്ഷ സർക്കാർ എന്ന നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പുലമ്പിക്കൊണ്ട് നടക്കുന്ന ഒരു സർക്കാർ എന്തുകൊണ്ട് നിരവധി സ്ത്രീകളെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ചു എന്ന് അവർ തന്നെ മൊഴി നൽകിയ കുറ്റവാളികൾ കുറ്റവാളികൾ നിങ്ങൾക്ക് മുന്നിലുണ്ടായിട്ടും അവരെ സംരക്ഷിക്കുന്ന നിലപാട് നിങ്ങൾ എന്തുകൊണ്ട് സ്വീകരിക്കുന്നു എന്ന ചോദ്യം പൊതുജനം ഇനിയും ചോദിച്ചു കൊണ്ടിരിക്കും. ഇപ്പോ അപ്പോഴും നിങ്ങൾ പറയണം, ഇത് ആണ് സ്ത്രീപക്ഷ നിലപാട് ഞങ്ങളുടെ.